ഇപ്പോൾ തമിഴും കടന്ന് കന്നഡയിലും തെലുങ്കിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയാണ് amalapaul. ഗ്ലാമർ വേഷങ്ങളോടൊന്നും ഒരു വിരോധവുമില്ലാത്ത amalapaul പുതിയ തെലുങ്ക് ചിത്രം ഏറ്റെടുത്തു. ഈ ചിത്രത്തിൽ സണ്ണി ലിയോണും എത്തുന്നതായി വാർത്തകൾ. ബേജോഡ എന്ന ചിത്രത്തിലൂടെയാണ് amalapaul തെലുങ്ക് സിനിമാ ലോകത്ത് സാന്നിധ്യം അറിയിച്ചത്. തുടർന്ന് അഭിനയിച്ച ലവ് ഫെയിലിയർ എന്ന ചിത്രത്തിലെ അഭിനയം ശ്രദ്ധേയമായി. ചരൺ തേസ് എന്ന നവാഗത സംവിധായകൻ ഒരുക്കുന്ന ചിത്രത്തിലൂടെയാണ് വീണ്ടും അമല തെലുങ്കിലേക്ക് പോകുന്നത്. ഒരു ശരാശരി ഇടത്തരം കുടുംബത്തിൽ നടക്കുന്ന വൈകാരിക സംഭവങ്ങളാണ് ചിത്രത്തിൽ പ്രധാനം. മുസ്ലിം കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അമലയും ഒരു ഹിന്ദു നായകനും തമ്മിലുള്ള പ്രേമമാണ് കഥ. ചരൺ തന്നെയാണ് നായകൻ. ഈ ചിത്രത്തിൽ ഒരു ഐറ്റം ഡാൻസുമായി ബോളിവുഡ് സുന്ദരി സണ്ണി ലിയോൺ എത്തുന്നു എന്നാണ് വാർത്തകൾ. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. സണ്ണിയുമായി ബന്ധപ്പെടാൻ അണിയറ പ്രവർത്തകർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണത്രേ. അമല പോളിന് ഇപ്പോൾ സിനിമകളുടെ വൻ പ്രവാഹമാണ്. തെലുങ്കിനു പുറമെ കന്നഡ സിനിമയിലും ശക്തമാകാൻ തന്നെയാണ് അമല പോളിന്റെ പുറപ്പാട്. അതേസമയം തമിഴ് സിനിമാ ലോകത്തും അമലയ്ക്ക് തിരക്കേറുകയാണ്. വി ഐ പി ടൂവിൽ ധനുഷിന്റെ നായികയായിട്ടാണ് നിലവിൽ അമല അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. Cinderella, Vada Chennai, Thiruttupayal two, Bhaskar the Rascal എന്ന റീമേക്ക് എന്നിവയാണ് തമിഴിലെ മറ്റു പ്രോജക്റ്റുകൾ. മലയാളത്തിലും അമല കുറയ്ക്കുന്നില്ല. അച്ചായൻസ് എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കുകയാണ്. അതിനു പുറമെ ബോളിവുഡിൽ ഹിറ്റായ ക്യൂൻ എന്ന ചിത്രത്തിന്റെ മലയാളം റീമേക്കിൽ അമല അഭിനയിക്കുന്നതായും വാർത്തകളുണ്ട്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.